ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചിക്കൻ ഫ്രൈ ചെയ്ത ബിരിയാണിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ 1.5 കിലോ ചിക്കനും 1 കിലോ അരിയുമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ 1 കിലോ അരിക്ക് 1.5 കിലോ ചിക്കൻ എടുക്കുന്നത് ഒരു അര കിലോ ചിക്കൻ കൂടുതൽ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ചിക്കൻ കൂടുതലുണ്ടായാൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ബിരിയാണിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ നല്ല കഴുകി വെച്ചിരിക്കുന്നുണ്ട് ഞാൻ. ഇനി ഒരു പാത്രത്തിലേക്ക് ഇതാ കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ഒഴിക്കാൻ കേട്ടോ. ചിക്കൻ മസാല തേച്ചിട്ട് ഒന്ന് 2-3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് നല്ലോണം പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഒഴിവാക്കണം. അപ്പോൾ പിഴിഞ്ഞിട്ട് ബാക്കി ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട പൊടികളാണ് കേട്ടോ നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ അതിനൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇനി അതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് കേട്ടോ. അത് ഞാനൊരു 1.5 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ചിക്കൻ മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതൊരു 1.5 ടീസ്പൂൺ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ്. കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ എരിവുള്ള മുളകാണ് ചേർക്കുന്നത്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത് എല്ലാം കൂടി കൂട്ടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിലൊഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് ചിക്കനിൽ. അതൊക്കെ മസാലയും വെളിച്ചെണ്ണ എല്ലാം കൂടി പിടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ 1.5 സ്പൂണ് നിറയെ മുളകും പൊടി എടുത്തിട്ടുണ്ട്. എരിവുള്ള മുളകാണ്. അതും എടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഇട്ടിരിക്കുകയാണ്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ മതി കേട്ടോ. അത് പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പം വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുമെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ ഓയിലാണ് ചെയ്തത്. വെളിച്ചെണ്ണ ടേസ്റ്റ് ചെയ്ത് ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ചിക്കന്. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നല്ല മിക്സ് ചെയ്തിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചിക്കനും അതിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കന് ഞാൻ ആ പാത്രത്തിൽ എന്താ പറയുക, കുഴക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടോ. നല്ലോണം എല്ലാ സ്ഥലത്തും ഒന്ന് പിടിച്ചോട്ടെ. കൈ കൊണ്ട് നല്ല തിരുമ്പി ഒന്ന് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ടൊരു 3 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനൊരു ഉച്ച ടൈമിലാണ് കേട്ടോ വെച്ചത്. ഒരു 1 മണിയൊക്കെ ആയ സമയത്താണ് ചിക്കന് മസാല തേച്ച് വെക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ടൈം ഒരു 5 മണിയായിരുന്നു കേട്ടോ. 2-3 മണിക്കൂർ എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ അടപ്പുള്ളൊരു പാത്രത്തിലേക്ക് ചിക്കൻ മസാല ചെയ്ത് അതിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം. അങ്ങനെ ഇതാ വൈകുന്നേരമായിട്ടുണ്ട്. അപ്പം ഞാനിതാ ചോറ് റൈസ് കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ചോറുണ്ടാക്കിയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവാളയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. പിന്നെ കറിവേപ്പിന്റെ ഇലയും ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളത്തിന്റെ കണക്ക് ഒരു പാത്രം അരിയാണെങ്കിൽ 2 പാത്രം വെള്ളം. അത് ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് ആ പാത്രത്തിന് നേരെ ഇരട്ടി 2 ഭാഗമായിട്ട് എടുക്കുക കേട്ടോ. കാരണം ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം. എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്കാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതാ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഞാൻ അതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അത് തമ്മിൽ ചോറ് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് വന്ന് റെഡി ആയപ്പോൾ ഞാനൊരു നുള്ള് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് തിളച്ച് റെഡി ആയപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വരണം. അപ്പോൾ അപ്പോഴേക്ക് ചോറവിടെ റെഡി ആയിക്കോളും. അപ്പോൾ ഞാൻ അതിന് വേണ്ടി നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ ചിക്കൻ ഇതാ 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം മസാലയൊക്കെ പിടിച്ച ചിക്കനാണ്, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് 2 ഭാഗവും കൂടി നല്ലോണം ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ഇതാ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അത് നോക്കണം. ഇതാ അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്ക് ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും. ചിക്കൻ റെഡി ആയി കഴിഞ്ഞ് നമ്മൾ ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കുമ്പോഴേക്ക് ചോറുമായിട്ടുണ്ടാവും, ചിക്കനും ഫ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മസാല ഉണ്ടാക്കാനൊരു പാത്രം അടുപ്പത്ത്, ചെമ്പിന്റെ ഒരു പാത്രമാണ്, അലുമിനിയത്തിന്റെ പാത്രമാണ്. അടി കട്ടി കുറവാണ്, എന്നാലും അതിലുണ്ടാക്കാൻ വിചാരിച്ചു. കാരണം 1 കിലോ അരിയല്ലേ ഉള്ളൂ, അപ്പോൾ അതിലുണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അതിന്റെ ശേഷം അതിലൊരു 4 വലിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തത്. അത് നല്ലോണം വാടി വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. 2 ഭാഗവും ഏകദേശം ആയതിന് ശേഷമാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചതച്ചത്, അത് ഒരു 6 പച്ചമുളകുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് മസാലപ്പൊടികളാണ് വേണ്ടത് കേട്ടോ. അതിന് ഞാനിതാ എന്താ പറയുക, ഒന്നര സ്പൂണ് നിറയെ ഉണ്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കണം. അതിന് ഞാൻ എടുത്തത് സാധാ എരിവുള്ള മുളക് തന്നെയാണ് കേട്ടോ. അത് ഒരു സ്പൂൺ തന്നെ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് ഗരം മസാല വേണം. അപ്പോൾ അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാല ഞാൻ ഒരു സ്പൂണ് മുഴുവനില്ല കേട്ടോ, കാൽ ടീസ്പൂണുള്ളൂ. കാലും കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. കാരണം മസാല നല്ലോണം നോക്കിയപ്പം അത് കുറവായിരുന്നു, അതുകൊണ്ട് വീണ്ടും ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇതാ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ശരിക്കും ഇടാൻ മറന്നു പോയിരുന്നു, പിന്നെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ അങ്ങനെ അര ടീസ്പൂണ് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ മാറ്റി കൊടുക്കണം. അപ്പോൾ 2 വട്ടമായിട്ടാണ് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തത് കേട്ടോ. അപ്പോൾ അത് ഈ പാത്രത്തിലേക്ക് മാറ്റി രണ്ടാമത്തതും ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമുക്ക് പിന്നെ അത് റെഡി ആകുമ്പോഴേക്ക് നമുക്ക് മസാലയ്ക്കുള്ള ബാക്കിയുള്ള കാര്യം. അപ്പോൾ അതിന് ഞാൻ തൈര് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തൈര് ആ മസാലയ്ക്ക് നമ്മൾ ഒഴിച്ചിട്ട് ഏകദേശം ഒന്ന് നോക്കി നോക്കുക. അതിൻ്റെ അളവ് ഞാൻ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതും നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അതവിടെ മാറ്റി വെക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചോറ് ദം ചെയ്യുമ്പം അതിലേക്ക് ഫ്രൈ ചെയ്ത ഉള്ളി ഇടുമല്ലോ, അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് ഫ്രൈ ചെയ്തിട്ട്. അപ്പോൾ ആ മസാലയ്ക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മസാലയും ചിക്കനും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇനി ചോറ് ദമ്മിടണം. അപ്പോൾ ഈ മസാലയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ ഇതാ നമ്മളിങ്ങനെ മസാലയൊക്കെ തേച്ച് 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചപ്പോൾ തന്നെ മക്കളെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ നല്ലോണം മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോറിട്ട് കൊടുക്കണം. ചോറ് ഇത് അടിപൊളിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചപ്പോൾ 10 മിനിറ്റ് ആയപ്പോഴേക്ക് ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചോറ് നമ്മൾ ബിരിയാണീൻ്റെ മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത ഉള്ളി, പിന്നെ മല്ലിയില, പുതിന ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബിരിയാണി മസാലയും ചിക്കൻ മസാലയും കൂടി ഒന്ന് ചെറിയ ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ 2-3 ലെയറായിട്ട് ഇങ്ങനെ ദമ്മിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ബിരിയാണി, ഫ്രൈ ചെയ്ത ബിരിയാണി ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. മറക്കണേന് വീണ്ടും ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ചോറൊക്കെ മാറ്റി ചിക്കനും മാറ്റി വെച്ചിട്ട് പിന്നെ ഒന്ന് മൊത്തത്തിലൊന്ന് മസാല ഒക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ ചോറ്. അങ്ങനെ ഞാനൊരു പ്ലേറ്റിലേക്ക് വിളമ്പിക്കുകയാണ് കേട്ടോ, ഒന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പൊന്നു ഓടി വന്നിട്ടുണ്ടോ ബിരിയാണീൻ്റെ മണം കേട്ടിട്ട്. അപ്പോൾ പൊന്നൂന് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി ബിരിയാണി. അപ്പോൾ പറയൽ മാത്രമേ ഉള്ളൂ, കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ചിക്കൻ ഫ്രൈ ചെയ്ത ബിരിയാണി. അപ്പോൾ ഇതാ പൊന്നു ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ കഴിക്കുന്ന പറയുന്നത് കേട്ടോ, പറയൽ മാത്രമേ ഉള്ളൂ കേട്ടോ, കഴിക്കൊന്നുമില്ല കേട്ടോ. ചിക്കനാണ് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ടാറ്റാ.